മരട് നഗരസഭയിലെ ഭൂരഹിതരായ 15 പേർക്ക് മരട് നഗരസഭ വാങ്ങി നൽകിയ ഭൂമിയിൽ വീട് നിർമ്മാണത്തിനായി തറക്കല്ലിട്ടു. നഗരസഭാ ചെയർമാൻ ആന്റണി ആശാംപറമ്പിൽ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനിൽ അധ്യക്ഷത വഹിച്ചു. സ്വന്തമായി ഭൂമിയും വീടുമില്ലാത്ത 15 പേർക്കാണ് നഗരസഭ തനത് ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് ഭൂമി വാങ്ങിയത്. മരട് നഗരസഭയുടെ ടൗൺഷിപ്പ് കൂത്താട്ടുകുളത്ത് നിർമ്മിക്കുവാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്നും ഇനിയും അർഹരായ ഗുണഭോക്താക്കളെ കണ്ടെത്തി ഭൂമി വാങ്ങി വീട് വയ്ക്കുന്നതിനായി സഹായങ്ങൾ ചെയ്യുമെന്നും നഗരസഭാ ചെയർമാൻ ആന്റണി ആശാംപറമ്പിൽ പറഞ്ഞു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ റിയാസ് കെ മുഹമ്മദ്, റിനി തോമസ്, ബേബി പോൾ, ശോഭാചന്ദ്രൻ, കൂത്താട്ടുകുളം നഗരസഭാ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ്, ഡിവിഷൻ കൗൺസിലർ ഷാമോൾ സുനിൽ, കൗൺസിലർമാരായ സി ആർ ഷാനവാസ്, ചന്ദ്രകലാധരൻ, പി ഡി രാജേഷ്, അജിത നന്ദകുമാർ, മിനി ഷാജി, ദിശ പ്രതാപൻ, ജയ ജോസഫ്, മോളി ടെന്നി, സീമ ചന്ദ്രൻ, ഷീജ സാൻകുമാർ, പത്മപ്രിയ വിനോദ്, രേണുക ശിവദാസ്, സുഷാ സഹദേവൻ, കെ വി സീമ, നഗരസഭാ secretary E Nasim, member secretary A Hussain, JHI Abdul Sattar തുടങ്ങിയവർ പ്രസംഗിച്ചു.
എന്ന് പറയുന്നത് നമുക്ക് സ്വന്തമായി ഒരു വീടുണ്ടാക്കുക, വീട്ടിൽ കിടന്നുറങ്ങുക എന്നതാണ്. പലപ്പോഴും ആ സ്വപ്നം നമുക്ക് പലപ്പോഴും നടക്കാതെ പോകുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായി ഇന്ന് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടം. മരട് പോലുള്ള പ്രദേശത്ത് ഒരു സെന്റ് സ്ഥലം വാങ്ങണമെങ്കിൽ 15 ലക്ഷം രൂപ. കാരണം നഗരസഭയിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ മറ്റ് വിവിധങ്ങളായ പദ്ധതികൾ നഗരസഭ ആവിഷ്കരിക്കുന്നുണ്ടെങ്കിൽ പോലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 33 കൗൺസിലർമാരും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഇതുപോലുള്ള ഒരു അവസരങ്ങളിലാണ്.
നമ്മുടെ നാട്ടിലെ വികസനമെന്ന് പറയുന്നത് കോൺക്രീറ്റ് കെട്ടിടങ്ങൾ പടുത്ത് ഉയർത്തുന്നത് മാത്രമല്ല വികസനമെന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരൻ്റെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക എന്നതാണ്. ആ മെച്ചപ്പെടുത്തുന്നതിലൂടെയാണ് വികസനം സാധ്യമാകുന്നത്. അല്ലാതെ കുറേ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ, കോൺക്രീറ്റ് സൗധങ്ങൾ പടുത്തുയർത്തി ഇതാണ് വികസനമെന്ന് ചൂണ്ടിക്കാണിക്കുന്നതിനോട് വ്യക്തിപരമായി നമുക്ക് യോജിപ്പില്ല. നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുമ്പോഴാണ് നമ്മുടെ നാട്ടിൽ വികസനമുണ്ടാകുന്നത്. ആ നിലയിൽ ആ കാഴ്ചപ്പാട് കൂടിയാണ് നഗരസഭ ഇത്തരത്തിലുള്ള സംരംഭത്തിന് തയ്യാറെടുത്തിട്ടുള്ളത്. തീർച്ചയായും നമ്മുടെ മരട് നഗരവാസികൾ ഇനി മുതൽ കൂത്താട്ടുകുളം നഗരത്തിന്റെ ഭാഗമായി മാറുമ്പോൾ തന്നെ തീർച്ചയായും ഞങ്ങൾ 33 കൗൺസിലർമാർക്കും അഭിമാനിക്കാൻ കഴിയാവുന്ന ഒരു പദ്ധതിയായി ഞങ്ങളിതിനെ കാണുകയാണ്.
ഒരു ചെറിയ മുനിസിപ്പാലിറ്റി ഞങ്ങളുടെ. നിങ്ങൾക്ക് ഏറെക്കുറെ ഇവിടുത്തെ സ്ഥലങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാലോ, വളരെ ചെറിയ ഒരു ഗ്രാമപ്രദേശം, കൂടുതൽ കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളാണ് ഇവിടെ ഉള്ളത്. ഈ ഒരു നാട്ടിലേക്കാണ് നിങ്ങളെ അവിടുത്തെ സൗകര്യം, ഇവിടുത്തെ നല്ല നിങ്ങളെ എല്ലാ രീതിയിലും ഒരു വീട് നിങ്ങൾക്ക് നിർമ്മിച്ചു തരുമ്പോൾ അത് എത്രത്തോളം സുരക്ഷിതമായ ഒരു വീട്ടിലേക്കാണ് നിങ്ങളെ വിടേണ്ടത്. ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മുടെ മരട് നഗരസഭ ഈ കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിൽ സ്ഥലം കണ്ടുപിടിച്ചതും നിങ്ങൾക്ക് ഇവിടെ സ്ഥലം ലഭ്യമാക്കി തന്നിരിക്കുന്നത്.